ചന്തു, ഇന്ന് അപ്പൂട്ട വരുമല്ലോ. അപ്പൂട്ട വന്ന എന്താ കുട്ടി പറയാ? അങ്ങനെയാ പറയാ. അപ്പോൾ പറഞ്ഞ പോലെ ഇന്ന് അപ്പൂട്ടൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല പൊലിവിലാണ്. അപ്പോൾ ഞാനിങ്ങനെ അപ്പൂട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പൂട്ടൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയതിന് ശേഷം നിലമ്പൂരിക്ക് KSRTC പിടിച്ച് വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ ബസ് സ്റ്റാൻഡിൽ അപ്പൂട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചിലപ്പോൾ എനിക്ക് തോന്നും ഇങ്ങനെ ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ വരുന്നത് നല്ലതാണെന്ന്. അപ്പോൾ പിന്നീട് നമ്മൾ കാണാനുള്ളൊരു വെയിറ്റിംഗ് ആയി. അപ്പോൾ കാണുമ്പോഴുള്ളൊരു സന്തോഷം മൊത്തത്തിൽ നല്ല രസമാണല്ലോ. അപ്പോൾ ചിലർ പറയും, ആ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന്. അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്തായാലും ഞാൻ നല്ല പൊലിവിലാണേ. ഈ KSRTCയിലാണ് കേട്ടോ അപ്പൂട്ടൻ വരുന്നത്. എനിക്ക് ആ വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആളുകളൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വല്ലാണ്ട് ശ്രദ്ധിക്കുന്ന പോലെ തോന്നി. അപ്പം പിന്നെ ഞാനതങ്ങ് എടുത്തില്ല. പിന്നെ ഞങ്ങൾ കുഞ്ഞിന്റെ അടുത്തേക്ക് കേട്ടോ. അപ്പോൾ ചന്തു എങ്ങനെ കാണുമ്പോൾ എന്താ റിയാക്ഷൻ എന്നറിയാനാ അടുത്ത രസം.
മറ്റോ ചായ ഇറക്കാണ്ട് മൈൻഡില്ലേ? അതോ വണ്ടി വിടണ്ടേ? വണ്ടി വിടണ്ടേ? അച്ഛപ്പിള്ളേരാ അവിടെ, അച്ഛപ്പിള്ളേരാ അവിടെ. പാട്ടേണം പാട്ടേണം. എന്താ കച്ചടൊക്കെ?
ഒരു കെട്ടിപ്പിടുത്തൊക്കെ കൊടുക്ക് ചന്തു, ഒരു കെട്ടിപ്പിടുത്തം. അങ്ങനെ ചെയ്യല്ല അപ്പൂട്ട.
എവിടെയെങ്കിലും എവിടെയെങ്കിലും ആയാ.
ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക് ചന്തു, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക്.
വേണ്ട. ഫുള്ളിക്കണോ? ഫുള്ളിക്കണോ? എന്നാ കാക്കയെ കൊണ്ടോയിക്കോ, എന്നാ കാക്കയെ കൊണ്ടോയിക്കോ.
നിങ്ങളൊന്ന് പരസ്പരം സ്നേഹിക്കോ? അങ്ങനെയൊന്ന് കാണാൻ പറ്റുമോ? ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റുമോ? എന്ത് കെട്ടിപ്പിടുത്തം, ഇവര് മൊത്തം ഇങ്ങനെ തന്നെ. ഓരോരുത്തരെ ലവ് ലാംഗ്വേജ് ഓരോ പോലെ അല്ലേ? ഇവരെന്തായാലും ഇങ്ങനെയൊക്കെയാണ്. പാവ ചന്തു.
മാറ്റോ.